പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കനലുപോലെ നീറിനിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഒരാളുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ പരമോന്നത കോടതി സുപ്രധാന വിധി പ്രസ്താവിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം ആദ്യമായി നടപ്പിലാക്കിയ അസമിലാണ് വിധിക്കാസ്പദമായ സംഭവമുണ്ടായത് എന്നതാണ് ശ്രദ്ധേയം. അസം ഫോറിനേഴ്സ് ട്രൈബ്യൂണലിന്റെയും അസം ഹൈക്കോടതിയുടെയും വിധികൾ തള്ളിക്കൊണ്ടാണ് മുഹമ്മദ് റഹീം അലി വിദേശിയല്ല, ഇന്ത്യൻ പൗരനാണെന്ന് സുപ്രീം കോടതി വിധിച്ചത്. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയെന്നതിന് ഒരു തെളിവുമില്ലെന്നും അതിനാൽ അസം സർക്കാരിന്റെ നടപടി നീതീകരിക്കാനാവില്ലെന്നും വിധിയിൽ പറയുന്നു. എന്തിനാണ് മുഹമ്മദ് റഹീം അലി എന്ന അബ്ദുൾ റഹീമിന്റെ പൗരത്വം അസം സർക്കാർ റദ്ദാക്കിയത്? രണ്ടായിരത്തി നാലിലാണ് കേസിനാസ്പദമായ നടപടികളുടെ തുടക്കം. അസമിലെ ബാർപേട്ട ജില്ലയിൽ ജനിച്ച അലി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് പോലീസ് അലിയുടെ പൂർവ്വകാലം സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ foreigners tribunal അലിയുടെ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിട്ടു. പൗരത്വം തെളിയിക്കാൻ അലിക്ക് സാധിച്ചില്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയഞ്ചിനു ശേഷം ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറിയതിന് തെളിവുകളുണ്ടെന്നുമുള്ള പോലീസ് വാദം ട്രൈബ്യൂണൽ അംഗീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ അലി ഹൈക്കോടതിയെ സമീപിച്ചു. തുടക്കത്തിൽ ഉത്തരവ് സ്റ്റേ ചെയ്തെങ്കിലും പിന്നീട് അലി വിദേശിയാണെന്ന് ഹൈക്കോടതിയും മുദ്രകുത്തി. അങ്ങനെയാണ് അലി സുപ്രീം കോടതിയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഒന്നിനു മുൻപ് അലിയുടെ മാതാപിതാക്കൾ ഇന്ത്യയിൽ താമസിച്ചിരുന്നതിന്റെ തെളിവുകളുണ്ട്. എന്നാൽ അനധികൃതമായി കുടിയേറി എന്നതിന് പോലീസിന്റെ കയ്യിൽ ഒരു തെളിവുമില്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അലി വിദേശിയാണെന്ന ആരോപണത്തിന് തുടക്കമിട്ടത് ആരാണെന്ന് അറിയില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. ഒരാളുടെ വീട്ടിൽ കയറി ചെന്ന് വാതിലിൽ മുട്ടി നിങ്ങളൊരു വിദേശിയാണെന്ന് ആരോപിക്കാൻ ഫോറിനേഴ്സ് ആക്ടിന്റെ ഒൻപതാം വകുപ്പ് അസം സർക്കാരിനും അധികൃതർക്കും അധികാരം നൽകുന്നുണ്ടോ എന്ന സുപ്രധാന ചോദ്യവും കോടതി ഉന്നയിച്ചു. അതിനാൽ ഉത്തരവിന്റെ പകർപ്പ് സംസ്ഥാനത്തെ എല്ലാ ഫോറിനേഴ്സ് ട്രൈബ്യൂണലിലേക്കും എത്തിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് വ്യാപകമായി അനധികൃത കുടിയേറ്റം നടക്കുന്നതായി ആരോപിച്ച് പൗരത്വം ആയുധമാക്കുന്ന അസമിലെ ബി ജെ പി സർക്കാരിന് തിരിച്ചടിയാണ് സുപ്രീം കോടതി വിധി.